Hi dears, welcome back Mamma and Kids Zone. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫിൻ്റെ ബ്രെയിൻ വെച്ചിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. ഇന്നെൻ്റെ ഉമ്മയാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 2 ബ്രെയിനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എത്തിയപ്പോഴേക്കും ഉമ്മ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും പൊടികൾ കാണിച്ചു തരാം. ആദ്യം തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കൂടെ തന്നെ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 1 ടീസ്പൂൺ ഉപ്പും കൂടിയും ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് മെയിനായിട്ടും വേണ്ടിയിട്ടുള്ളത് മുട്ടയാണ്. ഇവിടെ ഞങ്ങൾ 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. സാധാരണയായിട്ട് ഒരു ബ്രെയിനിന് 3 മുട്ടയാണ് എടുക്കാറുള്ളത്. ഇവിടെ 2 ബ്രെയിൻ ഉണ്ടായതുകൊണ്ട് 6 മുട്ടയാണ് ഉമ്മ എടുത്തിട്ടുള്ളത്. മുട്ടയും കൂടി ആഡ് ചെയ്താലേ ഇതിൻ്റെ കൺസിസ്റ്റൻസി കൂടുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചേ ഇതുണ്ടാവുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈകൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചോ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തലച്ചോറും മുട്ടയും ഒക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. പിന്നെ ഇത് നമുക്ക് ആടിൻ്റെ ബ്രെയിൻ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റും. രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് പൊടികളും കാര്യങ്ങളൊക്കെ ഇടാറുള്ളത്. ഇനി ഒരു ബ്രെയിനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളെങ്കിൽ ഞാൻ പറഞ്ഞ ആ പൊടിയുടെ നേരെ പകുതി അളവ് മാത്രം എടുത്താൽ മതി. മുട്ടയാണെങ്കിലും 3 എണ്ണം മതിയാകും. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അത് ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ സ്ലൈസ് ചെയ്ത് വെച്ച 10 വെളുത്തുള്ളിയും ചീരുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ റെസിപ്പിയുടെ ടേസ്റ്റ് കൂടാനുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യരുത്. വെളുത്തുള്ളി ഉണ്ടെങ്കിലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് നന്നായി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലെയിം, നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുക്കാതിരുന്നാൽ പെട്ടെന്ന് ഇത് അടി പിടിക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ഐറ്റം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ടയുടെ വേവ് തന്നെയുള്ളൂ ഈ ബ്രെയിനിനും. അപ്പോൾ നമ്മളിതിൽ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് ബ്രെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 10-15 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നാടൻ beef brain fry ആണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. Thank you.